ഒറ്റപ്പാലത്തിനടുത്ത് പിലാത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളൊരു വർക്ക് ചെയ്തിരുന്നു. ഗ്രാൻഡ് കയറാട്ട് എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിന്റെ ഔട്ട്ഡോർ വർക്ക്, അതായത് ജി കെ ഗാർഡൻ എന്ന് പറയുന്ന ഒരു പ്രൊജക്ട്. അത് ഒരു ഔട്ട്ഡോർ കൺവെൻഷൻ സെന്റർ ആണ്. ഔട്ട്ഡോർ നമ്മൾ ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന നമ്മുടെ മൊബൈലിൽ രണ്ട് മൂന്ന് വീഡിയോകൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം നമുക്ക് ഏറ്റവും ആസ്വദിച്ച് ചെയ്തൊരു വർക്കായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ താണ്ടു സ്റ്റോണും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസും പിന്നെ ട്രോപ്പിക്കൽ ഗാർഡനൊക്കെ വെച്ച് സെറ്റാക്കി വെർട്ടിക്കൽ ഗാർഡനൊക്കെ വെച്ച് അടിപൊളിയാക്കിയിരുന്നു, മനോഹരമാക്കിയിരുന്നു. അപ്പോൾ അതിനുശേഷം ആ സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ, അതായത് ശ്രീകുമാർ, അദ്ദേഹത്തിന്റെ ബ്രദർ നവീൻ്റെ വീടിന്റെ ചെറിയൊരു വർക്ക്, അതായത് ഒരു തൗസൻഡ് സ്ക്വയർ ഫീറ്റ് അബവ് അത്ര വരുന്ന ഒരു ബാംഗ്ലൂർ സ്റ്റോൺ ചെയ്ത വർക്കാണ്. ടു ബൈ ടു സ്റ്റോൺ നോർമലായിട്ട് ആളുകൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന തൗസൻഡ് സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് ചെറിയൊരു ക്യാഷ് നമുക്ക് ബാംഗ്ലൂർ സ്റ്റോൺ ഡിഫറൻസ് വരും താണ്ടൂർ സ്റ്റോണും ബാംഗ്ലൂർ സ്റ്റോണും നോക്കുന്ന സമയത്ത്. അത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് നാല് വശം വെച്ച് നമ്മൾ പഴയ രൂപത്തിലുള്ള മോഡൽ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഒറ്റപ്പാലത്തൊരു സിക്സ് മന്ത് എയ്റ്റ് മന്ത് മുൻപ് ചെയ്ത പല വർക്കുകളും, സിക്സ് മന്ത് മുമ്പ് ചെയ്ത കല്ല് വർക്കാണെങ്കിലും അതിനുശേഷം ചെയ്ത ഗാർഡൻ വർക്കുകളാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് വീഡിയോയുടെ ചെറിയ ചെറിയ ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അന്ന് നമ്മൾ ചെയ്തിരുന്ന വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അവിടെ നമുക്ക് പ്ലാന്റുകളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കല്ല് വിരിച്ച് ആ സമയത്തോ ആയിരുന്നു ഓരോ വീഡിയോകളായിരിക്കും. അതിനുശേഷം അതിൻ്റെ ഒരു വളർച്ചയ്ക്ക് ശേഷമുള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഈ വീഡിയോക്കകത്ത് റിലേറ്റഡ് ആയ ഒരു വീഡിയോ ഉണ്ട്, അതായത് അദ്ദേഹത്തിന്റെ അനിയന്റെ ഒരു വീടിന്റെ ബാംഗ്ലൂർ സ്റ്റോണിന്റെ വർക്കുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു tropical garden അതുപോലെ മറ്റുള്ള വെർട്ടിക്കൽ ഗാർഡനൊക്കെ ചെയ്ത് ആ മനോഹരമായ കുറച്ച് ഭാഗങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുക. കൊമേഴ്ഷ്യലായിട്ടാണെങ്കിലും അതുപോലെ നമ്മളെ വീട്ടുമായി സംബന്ധിച്ചാണെങ്കിലും വീടിലോട്ട് കല്ല് വിരിക്കാനോ അല്ലെങ്കിൽ ചെടികൾ വെക്കാനോ ഫ്രൂട്ട്സിന്റെ ഓർച്ചാർഡ് തുടങ്ങാനൊക്കെ ആണെങ്കിലും
ഞാനുമായി ബന്ധപ്പെടാൻ മറക്കേണ്ട. എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഇതിനകത്തുണ്ട്. കല്ല് വിരിക്കുന്നതിന് മുമ്പ് വാട്ടർ ലെവലിംഗ് ഒക്കെ ആൾ ചെയ്തുകൊണ്ട് തന്നെ ആ വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതിന് ശേഷം നമ്മൾ ടു ബൈ ടു നല്ല ക്വാളിറ്റിയിലെ banglore stone എസ് വൈറ്റ് കല്ലാണ്. ആ കല്ല് വിരിച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കല്ല് വിരിച്ചു തുടങ്ങി. അപ്പോൾ നമ്മളെ വർക്കേഴ്സിൻ്റെ അടുത്ത് എപ്പോഴും സൂപ്പർവൈസർമാരുടെ ആവശ്യമൊന്നുമില്ല. കാരണം നല്ല മിടുക്കന്മാരാണ്, പെർഫെക്റ്റ് ആൾക്കാരാണ്. ഒരാൾ സൂപ്പർവൈസർ കം വർക്കറാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ അപ്പപ്പോൾ അപ്ഡേറ്റ് നമുക്ക് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ കല്ലെടുക്കുന്ന കോറിക്കകത്ത് കല്ലിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വർക്കേഴ്സ് പ്രത്യേകം പറയും. ഒരു ചെറിയ പൊട്ടുകളോ മറ്റുള്ള ബെൻഡുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പറയാറുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ബാംഗ്ലൂർ സ്റ്റോൺ ചെയ്യുന്ന പോലെ താണ്ടൂർ സ്റ്റോണിൽ two by one and half two by one അങ്ങനത്തെ കല്ലുകളൊന്നും കിട്ടില്ല. അത് എങ്ങനെ നോക്കിയാലും അങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസ് അതിന് വരുന്നുണ്ട്. ടു ബൈ ടു ആണെങ്കിൽ താണ്ടൂർ സ്റ്റോണിലൊക്കെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ടു ബൈ ടു സ്റ്റോൺ വിരിച്ചു. പിന്നെ ഇൻ്റർലോക്ക് ഉണ്ട്. അത് കണ്ടില്ലേ, vertical garden, tropical garden, tropical ഗാർഡനൊക്കെ ഉള്ളിലാണ്. അപ്പോൾ ഇതൊക്കെ താണ്ടൂർ സ്റ്റോണിൽ two by one and half two by വണ്ണും വെച്ചിട്ടുണ്ട്. അത് കണ്ടാൽ തന്നെ അതിൻ്റെ ഒരു ഡിസൈൻ കണ്ടാൽ തന്നെ ശരിക്ക് ഒന്ന് ഫോക്കസ് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ സൈഡിലൊക്കെ നമ്മൾ കലാത്തിയ, ഹെലിക്കോണിയ, ആ മിക്സ്ഡ് ആ ഒരു അലോക്കേഷ്യ പോലുള്ള സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് വെച്ച് പുറത്ത് ധാരാളം പ്ലാന്റ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നവീൻ സാറിൻ്റെ വീടിൻ്റെ വർക്കുകളൊക്കെ, അതായത് കല്ല് വിരിയൊക്കെ കഴിഞ്ഞ് പുല്ല് വിരിയൊക്കെ കഴിഞ്ഞ് അവനൊരു ദിവസം വീട് ചെയ്യാൻ വേണ്ടി പോയപ്പോഴുള്ള സമയമാണ്. പുള്ളിയുടെ കല്യാണ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വീടൊക്കെ വളരെ മോടി കൂട്ടിയിട്ടുണ്ട്. ഇതായിരുന്നു നമ്മൾ വെർട്ടിക്കൽ ടൈപ്പിൽ നമ്മൾ പുല്ല് വെച്ച്, പഴയ മോഡലാകുമ്പോൾ നമ്മൾ സീതായിട്ട് വരും.
സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ നേരെ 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 വരിക ചെയ്യാം. ഇത് വെർട്ടിക്കൽ ടൈപ്പ് വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. കുറഞ്ഞ ഏരിയയെങ്കിലും നല്ലോണം എക്സ്പാൻഡ് ചെയ്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു തൗസൻഡ് സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ അതിലധികമൊക്കെ ഉണ്ടെങ്കിൽ ഒരു വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ ബാംഗ്ലൂർ സ്റ്റോൺ ചെറിയ പൈസ ഡിഫറൻസ് താണ്ടൂർ സ്റ്റോണോ തമ്മിൽ വരും. അപ്പോൾ ചെയ്യുകയാണെങ്കിൽ നാച്ചുറൽ സ്റ്റോൺ ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് ബാംഗ്ലൂർ സ്റ്റോൺ തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ അടുത്ത് ഫിനാൻഷ്യലി പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ താണ്ടൂർ സ്റ്റോൺ നോക്കേണ്ടുള്ളൂ. ഒരുവിധം കഴിയുന്ന ആളുകളൊക്കെ ബാംഗ്ലൂർ സ്റ്റോൺ വെക്കുക. താണ്ടൂർ സ്റ്റോൺ ആകുമ്പോൾ കുറേ കാലം കഴിയുമ്പോൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കഴുകേണ്ടി വരും. ബാംഗ്ലൂർ സ്റ്റോൺ എപ്പോഴും ഒരു നാച്ചുറൽ ക്വാളിറ്റി നമുക്ക് കാണാൻ പറ്റും. കാരണം ഒരു ഗ്രാനൈറ്റ് ആണ്. അപ്പോൾ ആ ഗ്രാനൈറ്റിൻ്റെ ഒരു ഫീൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഈ ചെറിയ ഏരിയകളൊക്കെ ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് പോകുന്ന പൈസ നിങ്ങൾ നോക്കിയിട്ട് കാര്യമല്ല. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് പഴയ മോഡൽ എല്ലാ ഭാഗത്തും വെക്കുന്നത് മോശ കാര്യമൊന്നുമല്ല കേട്ടോ. എന്നാൽ നമുക്കിങ്ങനെ നോക്കുമ്പോൾ കണ്ടോ കറക്റ്റായിട്ട് ലൈന് കിട്ടും. പക്ഷേ നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് നോക്കുമ്പോൾ ഗേറ്റിൽ നിന്നൊക്കെ തുറന്ന് വരുന്ന സമയത്താണ് നമുക്ക് ആ കറക്റ്റായിട്ടുള്ള വെർട്ടിക്കൽ ടൈപ്പ് ഫീൽ ചെയ്യണത്. നമുക്ക് ആ വെർട്ടിക്കൽ ടൈപ്സ് നമുക്ക് ഗേറ്റിൽ നിന്ന് കാണാം. ഗേറ്റിൽ നിന്നും അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഇതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നോ പോർച്ചിൽ നിന്നൊക്കെ നോക്കുന്ന സമയത്താണത്. പ്രിയപ്പെട്ടവരെ, ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ താണ്ടൂർ സ്റ്റോണിൻ്റെ അതുപോലെ തന്നെ ഗാർഡൻ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെടാൻ മറക്കണ്ട. എൻ്റെ ഫോൺ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. Thank you.